റഷ്യ ഉക്രൈൻ സംഘർഷം പുതിയൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണോ എന്ന ചോദ്യമാണ് പുതിയ സംഭവ വികാസങ്ങളിലൂടെ ഉയർന്നു വരുന്നത്. യുഎസിന്റെ റഷ്യയോടുള്ള സമീപനവും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമെല്ലാം റഷ്യയുടെ സംഘർഷ സാധ്യതകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. റഷ്യൻ സൈന്യം പുതിയതും അതീവ മാരകവുമായ ദീർഘദൂര ബോംബുകൾ യുദ്ധമുഖത്ത് വിന്യസിക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഈ ആശങ്കകൾക്ക് കാരണം. യുക്രൈൻ പ്രധാന രഹസ്യാന്വേഷണ ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി മേധാവി വാദിം സ്കിബിറ്റ്സ്കിയുടെ വെളിപ്പെടുത്തലനുസരിച്ച് പുതിയ റഷ്യൻ ബോംബറുകൾക്ക് 193 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയും. ഇത് നിലവിലെ യുദ്ധത്തിന്റെ നിയമങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ഒരു ബോംബിന്റെ പരിധി 90 കിലോമീറ്റർ ഒതുങ്ങുമ്പോൾ ഈ പുതിയ ദൂരപരിധി യുക്രൈൻ സൈന്യത്തിന് ഇതുവരെ സുരക്ഷിതമായിരുന്ന പ്രദേശങ്ങളെ പോലും ദിവസേനയുള്ള ആക്രമണങ്ങളുടെ പരിധിയിലാക്കും. റഷ്യയുടെ ഈ പുതിയ സാങ്കേതിക മുന്നേറ്റം എന്താണ്, അത് എങ്ങനെയാണ് യുദ്ധക്കളത്തിൽ സ്വാധീനം ചെലുത്താൻ പോകുന്നത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. യുക്രൈന്റെ മുഖ്യ രഹസ്യാന്വേഷണ ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി മേധാവി വാദിം സ്കിബിറ്റ്സ്കി പുറത്തുവിട്ട വിവരങ്ങളാണ് ഈ ചർച്ചകൾക്കെല്ലാം കാരണമായത്. അടുത്തിടെ നടന്ന ഒരു പരീക്ഷണത്തിൽ ഒരു റഷ്യൻ ബോംബ് 193 കിലോമീറ്റർ ദൂരപരിധി പ്രകടിപ്പിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സാധാരണയായി മുന്നണിയിൽ നിന്നും ലക്ഷ്യത്തിലേക്ക് ഒരു ബോംബിന് സഞ്ചരിക്കാൻ കഴിയുന്ന ദൂരം ഏകദേശം 90 കിലോമീറ്ററിൽ കൂടാറില്ല. എന്നാൽ സ്കിബിറ്റ്സ്കി സൂചിപ്പിക്കുന്ന പുതിയ ബോംബിന് 120 മുതൽ 150 വരെ കിലോമീറ്റർ വരെ പറക്കാൻ കഴിയും. അതായത് വിമാനത്തിന് മുന്നണിയിൽ നിന്നും കൂടുതൽ ദൂരെ മാറി സുരക്ഷിതമായ അകലം പാലിച്ചുകൊണ്ട് ബോംബ് വിക്ഷേപിക്കാൻ സാധിക്കും എന്നാണ്. ഇത്രയും ദീർഘദൂരമുള്ള ബോംബുകൾ റഷ്യ ഒറ്റ രാത്രി കൊണ്ട് വികസിപ്പിച്ചെടുത്തതല്ല. നിലവിലുള്ള സ്റ്റാൻഡേർഡ് ബോംബുകളെ കൃത്യതയുള്ള ഗ്ലൈഡിംഗ് ബോംബുകളാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയുടെ തുടർച്ചയാണിത്. യുക്രൈനിയൻ രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിക്കുന്ന ഈ പുതിയ ദീർഘദൂര ആയുധം ഏതാണെന്ന് ഉറപ്പില്ല. എങ്കിലും പ്രധാനമായും മൂന്ന് സാധ്യതകളാണ് വിലയിരുത്തപ്പെടുന്നത്. മിസൈൽ ബോംബ് കോംപ്ലക്സ്, ഇതിന് മിസൈലായോ ഗ്ലൈഡിംഗ് ബോംബായോ പ്രവർത്തിക്കാൻ കഴിയും. നവീകരിച്ച യൂണിവേഴ്സൽ ഇന്റർ സ്പെസിഫിക് ഗ്ലൈഡ് മ്യൂണിഷൻ എന്ന ആധുനിക പതിപ്പിൽ ഒരു റോക്കറ്റ് എഞ്ചിൻ സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് പരിധി 130 150 കിലോമീറ്ററായി വർദ്ധിപ്പിക്കും. റോക്കറ്റ് എഞ്ചിൻ ഘടിപ്പിച്ച UMPK-PD നിലവിലുള്ള UMPK-PDയിൽ ഒരു അധിക ബൂസ്റ്റർ കൂട്ടിച്ചേർത്ത വകഭേദം. ഇതിനും ഏകദേശം 180 കിലോമീറ്റർ ദൂരം താണ്ടാൻ കഴിയും. ഈ പുതിയ ബോംബുകളുടെ ദൂരപരിധി 150 200 കിലോമീറ്ററായി വർദ്ധിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം ഇതിന്റെ വൻതോതിലുള്ള ഉൽപാദനമാണ്. അത് സാധ്യമായാൽ റഷ്യക്ക് കൃത്യമായ ചിട്ടകൾ പാലിച്ചുകൊണ്ട് കാർപ്പറ്റ് ബോംബിംഗ് നടത്താനും കൃത്യമായ ലക്ഷ്യങ്ങളിൽ തുടർച്ചയായി ആക്രമണം നടത്താനും കഴിയും. ഇത് യുക്രൈന്റെ സുരക്ഷിതമായ പിന്നാമ്പുറം എന്ന ആശയത്തെ ഇല്ലാതാക്കും. ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിക്കും. 200 കിലോമീറ്റർ പരിധിയുള്ള ഫലപ്രദമായ ഈ ബോംബ് പ്രയോഗിച്ച് പ്രതിദിനം ആക്രമിക്കുന്ന ലക്ഷ്യങ്ങളുടെ എണ്ണം ഗണ്യമായി ഉയരും. റഷ്യയുടെ ഈ പുതിയ ദീർഘദൂര ബോംബുകൾ ഒരു വഴിത്തിരിവാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ആയുധങ്ങളുടെ ദൂരപരിധിയിലെ വർധനവിനേക്കാൾ പ്രധാനം അവ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതയാണ്. വൻതോതിലുള്ള വിന്യാസം സാധ്യമായാൽ യുക്രൈൻ ലക്ഷ്യങ്ങൾക്കെതിരെ വ്യവസ്ഥാപിത കാർപ്പറ്റ് ബോംബിങ്ങിനും കൃത്യമായ ആക്രമണങ്ങൾക്കും ഇത് വഴിയൊരുക്കും. തൽഫലമായി യുക്രൈൻ സൈന്യത്തിന്റെ സുരക്ഷിത മേഖല എന്ന ആശയം പൂർണ്ണമായും ഇല്ലാതാകും. അതേസമയം റഷ്യൻ Su-34 പോലുള്ള ബോംബർ വിമാനങ്ങൾ ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധിക്കപ്പുറം സുരക്ഷിതമായി നിന്നുകൊണ്ട് ആക്രമണം നടത്താൻ കഴിയും. ഈ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യുക്രൈൻ സൈന്യത്തിന് അവരുടെ പ്രതിരോധ തന്ത്രങ്ങളും ആയുധ വിന്യാസവും സമൂലമായി പരിഷ്കരിക്കേണ്ടത് അനിവാര്യമാണ്. ഈ പുതിയ വെല്ലുവിളിയെ യുക്രൈൻ എങ്ങനെ നേരിടുമെന്ന് വരും ദിവസങ്ങളിൽ നിർണായകമാകും. News desk Karma News.